ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും Money Talks Malayalam ത്തിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് പറഞ്ഞ് നിർത്തിയ പോയിന്റിൽ നിന്നാണ് ഇന്ന് തുടങ്ങുന്നത്. അതായത് സേവിങ് ഐഡിയാസ്, കോയിൻ ബോക്സിൽ നമ്മുടെ കുടുക്കയിലൊക്കെ സേവ് ചെയ്യാനുള്ള ഒരു ഐഡിയ ആണ് പറയുന്നത്. നമുക്ക് വീട്ടമ്മമാരാണ്, വരുമാനം ഒന്നുമില്ലാത്ത ആൾക്കാർക്കും കുട്ടികൾക്കും അതുപോലെ ജോലി ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിലും നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന ഒരു ദിവസം മിച്ചം വരുന്ന ആ ചെറിയ പൈസ എങ്ങനെ പ്രോപ്പറായിട്ട് സേവ് ചെയ്യാൻ സാധിക്കും, ആ പൈസ കൊണ്ട് നമുക്കൊരു ഇയർലി എത്ര രൂപ വരെ സേവ് ചെയ്ത് എത്താനും സാധിക്കുമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അതായത് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന ചെറിയ ചില്ലറ പൈസകൾ പത്തും ഇരുപതും ഒക്കെ ചേർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു വർഷം എത്ര രൂപ വേണമെന്ന് വെച്ച് പ്ലാൻ ചെയ്ത് കുടുക്കയിലിട്ട് സേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഇത്ര രൂപ സേവ് ചെയ്യാൻ സാധിക്കും എന്നതാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയുടെ content. So once again welcome back you all to another episode of Money Talks Malayalam. നമ്മുടെ ചാനൽ അധികവും ചെയ്യുന്നത് സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോസാണ് കേട്ടോ. നിങ്ങളുടെ കുഞ്ഞു കുഞ്ഞു പൈസകൾ എങ്ങനെ ചേർത്ത് വെക്കണം, എങ്ങനെ നിക്ഷേപിക്കണം, അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് നല്ല വീഡിയോസ് ചാനലിലുണ്ട്. നിങ്ങൾക്കും മിഡിൽ ക്ലാസ്സിലുള്ള ആൾക്കാരാണ് നിങ്ങളെങ്കിൽ, നിങ്ങൾക്കും സമ്പാദിക്കണം എന്ന ആഗ്രഹമുള്ള ഉള്ള ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ മറ്റുള്ള വീഡിയോസ് കാണുക. അതുപോലെ നമ്മൾ ഡെയിലി വീഡിയോസ് ഇടുന്നുണ്ട്. നോട്ടിഫിക്കേഷൻസ് കിട്ടണമെങ്കിൽ ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ സേവിങ് ഐഡിയ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞ് പോകാം. ഓൾറൈറ്റ്, അപ്പം ഇത് ഒരു ചലഞ്ചായിട്ട് നിങ്ങൾ മുന്നോട്ട് വെക്കുക കേട്ടോ. അല്ലാണ്ട് കോയിൻസ് കിട്ടുകയാണെങ്കിൽ ഇടാമെന്നൊക്കെ വിചാരിച്ചിട്ടൊരു കോയിൻ ബോക്സ് വാങ്ങി വെക്കാണ്ട് ഒരു സേവിങ് ചലഞ്ച് പോലെ തന്നെ നിങ്ങൾ ഒരു ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സ് ഒരു വൺ ഇയർ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അയ്യായിരത്തി ഇരുന്നൂറ് രൂപ ഈ ഒരു കോയിൻ ബോക്സിൽ സേവ് ചെയ്യാൻ സാധിക്കും. ട്വൻറ്റി ട്വൻറ്റി ഫൈവിൽ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ട്വൻറ്റി ട്വൻറ്റി സിക്സ് ആകുന്ന സമയത്ത് മസ്റ്റായിട്ടും നിങ്ങളുടെ കയ്യിൽ അയ്യായിരത്തി ഇരുന്നൂറ് രൂപ സേവിങ്സ് ഉണ്ടായിരിക്കും. വലിയ ബോർഡിന് പിടിച്ചിട്ടുള്ള കാര്യമല്ല, വലിയ തുകകളൊന്നും നമ്മൾ ഈ ഒരു കോയിൻ ബോക്സിനകത്ത് നിക്ഷേപിക്കുന്നുമില്ല കേട്ടോ. അപ്പം വളരെ സിമ്പിളായിട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന, വരുമാനം ഇല്ലാത്ത ആൾക്കാരാണെങ്കിലും ഈ ചെറിയ എമൗണ്ടുകൾ നിങ്ങളെ കൊണ്ട് കണ്ടെത്താൻ സാധിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഫസ്റ്റ് സെറ്റ് ഓഫ് സേവിങ്സ് എന്ന് പറയാം ഒരു five thousand two hundred rupees savings ആക്കാൻ സാധിക്കും. ഓക്കെ, അപ്പം അതെങ്ങനെയെന്ന് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കി പോകാം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വേണ്ട തുക എന്ന് പറയുന്നത് പത്ത് രൂപയും ഇരുപത് രൂപയൊക്കെ വേണം കേട്ടോ. അപ്പോൾ നമുക്ക് ഡെയിലി സേവ് ചെയ്യേണ്ട എമൗണ്ട് ടെൻ റുപ്പീസിൻ്റെ നമുക്ക് കോയിൻസുകൾ കിട്ടില്ല. അപ്പോൾ അല്ലെങ്കിൽ നോട്ടാണെങ്കിലും പത്ത് രൂപ ഇരുപത് രൂപ. അപ്പം ഇത് ഇത് ഈ രണ്ട് നാണയ നോട്ട്സുകൾ മാത്രം നമ്മുടെ കയ്യിൽ മതി ഈ ഒരു സേവിങ് ബോക്സിലോട്ട് ഇടാൻ വേണ്ടിയിട്ട്. നമ്മൾ എല്ലാ ദിവസവും റിപ്പീറ്റഡ്ലി നമ്മുടെ ഈ ഒരു നോട്ട്സ് നമ്മുടെ ഈ ഒരു കോയിൻ ബോക്സിൽ ഇട്ടുകൊണ്ട് പോകണം. അപ്പം എങ്ങനെയാണ് നമ്മുടെ ഈ ഒരു കാൽക്കുലേഷൻസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി വീക്ക് നമുക്ക് എത്രയാണ്, ഏഴ് ദിവസങ്ങളാണ് ഉള്ളതല്ലേ. അപ്പം നമുക്ക് സൺഡേ വന്നിട്ട് പത്ത് രൂപ എടുത്ത് വെക്കുകയാണെങ്കിൽ മൺഡേ വന്നിട്ട് ട്വൻറ്റി റുപ്പീസ്, അഗെയിൻ ട്യൂസ്ഡേ വരുന്ന സമയത്ത് നമ്മൾ പത്ത് രൂപ എടുത്ത് വെക്കുക, വെനസ്ഡേ ട്വൻറ്റി, അങ്ങനെ നമ്മൾ എടുത്ത് വെക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ഇൻ എ വീക്ക് എത്ര രൂപ നമ്മുടെ കയ്യിൽ സേവിങ്സ് ഉണ്ടായിരിക്കും എന്ന് അറിയാമോ? നൂറ് രൂപ ഉണ്ടായിരിക്കും. തിങ്കളാഴ്ച പത്ത്, ചൊവ്വാഴ്ച ഇരുപത്, അഗെയിൻ ബുധനാഴ്ച പത്ത്.
വ്യാഴാഴ്ച ഇരുപത്, വെള്ളിയാഴ്ച പത്ത്, ശനിയാഴ്ച ഇരുപത്, അങ്ങനത്തെ ഒരു കാൽക്കുലേഷനിൽ. അപ്പോൾ നമുക്ക് വലിയ ബേർഡനായിട്ടുള്ളൊരു കാര്യമല്ല, വളരെ ചെറിയ എമൗണ്ടാണ് നമ്മളിവിടെ എടുത്ത് വെച്ച് സേവ് ചെയ്യുന്നതുള്ളൂ. പക്ഷേ നമ്മൾ ഈ ഒരു കാര്യത്തിനകത്തും കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുക. അപ്പം അങ്ങനെ നമ്മൾ എല്ലാ ദിവസവും നമ്മളിപ്പോൾ ബസ്സിന് പോകുമ്പം ബാലൻസ് കിട്ടുന്ന പത്ത് രൂപയാണെങ്കിൽ നമുക്കത് കോയിൻ ബോക്സിൽ ഇട്ട് വെക്കാനുള്ളൊരു മനസ്ഥിതി ഉണ്ടാകണം. പച്ചക്കറി വാങ്ങിയതിൻ്റെ ബാക്കി കിട്ടി ഇരുപത് രൂപയാണ്, എന്താണെങ്കിലും ഇന്നത്തെ ടാർഗറ്റ് ട്വൻറ്റി റുപ്പീസാണ്. അപ്പം എല്ലാം കഴിഞ്ഞ് മിച്ചം പിടിക്കണം എന്ന് വെച്ചിട്ട് ആ ഒരു കോയിൻ ബോക്സിൽ ഇട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് ഇത്ര രൂപ സേവ് ചെയ്യാൻ സാധിക്കും. ഇനി കാൽക്കുലേഷൻസ് വൈസ് നോക്കുകയാണെങ്കിൽ ആദ്യം പറഞ്ഞ പോലെ ഒരാഴ്ച കൊണ്ട് നമ്മളിപ്പം നമുക്ക് സേവ് ചെയ്യാൻ സാധിക്കുന്ന എത്ര രൂപയാണ്? നൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ നൂറ് രൂപ എന്ന് പറയുന്നത് ഒരാഴ്ച കൊണ്ടാണ് നമ്മൾ നൂറ് രൂപ സേവ് ചെയ്യുന്നുള്ളൂ. പത്ത് രൂപ ഇരുപത് രൂപയൊക്കെ മാത്രമാണ് നമ്മൾ ചേർത്ത് വെക്കുന്നുള്ളൂ. അപ്പം ഇതുപോലുള്ള കുഞ്ഞു നിക്ഷേപം അല്ലെങ്കിൽ കുഞ്ഞു പൈസകൾ നമ്മളങ്ങ് ചേർത്ത് വെക്കുമ്പം അത് നമുക്കെന്താണ് വലിയ ബേർഡൻ ഇല്ലാണ്ട് വലിയ തലവേദന ഇല്ലാണ്ട് നമ്മളെ കൊണ്ട് സേവിങ്സ് സ്റ്റാർട്ട് ചെയ്യാനും സാധിക്കും. പിന്നെ ഇങ്ങനെ ചെയ്യുന്ന ഓരോ സേവിങ്സും, നമുക്ക് സേവിങ്സ് ഒന്നും ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ നമുക്ക് കടം ഒഴിഞ്ഞിട്ട് സേവ് ചെയ്യാൻ സാധിക്കുന്നില്ല, മൊത്തം ബാധ്യതകളും പ്രശ്നങ്ങളും ഒക്കെയാണ്, എന്നെക്കൊണ്ടൊന്നും സാധിക്കുന്നില്ല എന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ സേവിങ്സിലോട്ടുള്ളൊരു ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് പോലും നിങ്ങൾക്കിതിനെ കാണാവുന്നതാണ്. ദിവസം ഒരു ജോലി ചെയ്യുന്നുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം പത്ത് രൂപ എടുത്ത ദിവസം ഒരു കുടുക്കയിലിട്ട് വെക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ ഭാരമേറിയ കാര്യമൊന്നുമല്ല. അല്ലെങ്കിൽ ഒരു ചായക്കാശല്ലേ ഉള്ളൂ, ഒരു ഇരുപത് രൂപ ഒരു ദിവസം ഇട്ട് വെക്കാൻ പറഞ്ഞാലും അതും ഒരു ബുദ്ധിമുട്ടേറിയിട്ടുള്ള കാര്യമല്ല. ഡെയിലി നമ്മുടെ മൈൻഡിലൊരു റിമൈൻഡർ പോലെ നമ്മൾ എല്ലാ ദിവസവും പല കാര്യങ്ങളും നമ്മൾ ഡേ ടു ഡേ ലൈഫിൽ ചെയ്യുന്നുണ്ടല്ലോ, അതുപോലെ ഒരു റിമൈൻഡർ നമ്മുടെ ബ്രെയിനിൽ കൊടുത്തേക്കുക. ഇന്ന് പത്താണെങ്കിൽ നാളെ ഇരുപത്, നാളെ കഴിഞ്ഞ് വീണ്ടും പത്ത്. സോ അങ്ങനെ നമ്മളെല്ലാ ദിവസവും നമ്മുടെ ആ ഒരു കോയിൻ ബോക്സിലോട്ട് പത്തും ഇരുപതും മാറി മാറി ഇട്ടുകൊണ്ടിരിക്കുക. ഇനി വീക്ക് ഞാൻ പറഞ്ഞല്ലോ, ഒരാഴ്ച കൊണ്ട് നമുക്ക് നൂറ് രൂപ സേവ് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഒരു മാസം കൊണ്ട് എത്രയായിരിക്കും? നമ്മളെ കൊണ്ട് ഏകദേശം ഒരു നാനൂറ് രൂപയ്ക്ക് മുകളിലോട്ട് സേവ് ചെയ്യാൻ സാധിക്കും. ഒരാഴ്ച നൂറാണെങ്കിൽ അമ്പത്തിരണ്ട് ആഴ്ച എന്ന് പറയുമ്പോഴത്തേക്കും അയ്യായിരത്തി ഇരുന്നൂറ് രൂപ നമുക്ക് സേവ് ചെയ്യാൻ സാധിക്കും. ഇതൊരു വലിയ തുകയായിട്ട് നിങ്ങൾ കാണുന്നില്ലെങ്കിൽ പോലും ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം വലിയ ബേർഡൻ ഇല്ലാണ്ട് ചിന്നി ചിതറി പോവേണ്ട പൈസയാണല്ലേ പത്ത് ഇരുപതൊക്കെ. അത് ഒരു കുടുക്കയിലിട്ട് സേവ് ചെയ്തപ്പോൾ നമുക്ക് അയ്യായിരത്തി ഇരുന്നൂറ് രൂപ നമ്മളെ സംബന്ധിച്ചിടത്തോളം സേവ് ചെയ്യാൻ സാധിച്ചു എന്നത് തന്നെയാണ് ഇവിടെ വിജയമായിട്ട് എനിക്ക് തോന്നുന്നത്. സോ നമുക്ക് പലതരത്തിലെ സേവിങ് ഗോൾസ് സെറ്റ് ചെയ്യാം. ഈവൻ കോയിൻ ബോക്സിൽ സേവ് ചെയ്യുന്ന, കുടുക്കയിൽ നിക്ഷേപിക്കുക അല്ലെങ്കിൽ കുടുക്കയിൽ സൂക്ഷിക്കുകയാണെങ്കിൽ പോലും എന്താണ് അതും ഇതുപോലൊരു ഗോൾ പോലെ സെറ്റ് ചെയ്തിട്ട് സേവ് ചെയ്യുകയാണെങ്കിൽ നല്ല കാര്യമാണ്. ആറ്റിൽ കളഞ്ഞാലും അളന്ന് കളയണമെന്നല്ലേ പറയുന്നത്. സോ അങ്ങനെ ഒരു അളവോട് കൂടിയിട്ട് നമ്മൾ സേവ് ചെയ്യുകയാണെങ്കിൽ അത് നല്ല കാര്യമാണ്. ഇനിയിപ്പോൾ കുറേയധികം കമൻറ്റുകളൊക്കെ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് കുടുക്കയിലിട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ പണം വളരത്തില്ല എന്നൊക്കെ. പക്ഷേ അതിനുള്ളൊരു എക്സ്പ്ലനേഷൻ കൂടി പറഞ്ഞു തരാം.
നമ്മൾ നമുക്ക് ഇത്രയും സേവ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടല്ലോ. ഇത് നമ്മൾ സേവ് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ അത് പലതരത്തിൽ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്ന പണമാണ്. ഇൻ കേസ് നിങ്ങൾക്കിനി അങ്ങനെ പണം വളരുന്നില്ല, അല്ലെങ്കിൽ ഞാൻ അത്ര ഉറപ്പോടുകൂടി സേവ് ചെയ്യണമെന്നുള്ള ആൾ ആഗ്രഹമുള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് ഏകദേശം ഇങ്ങനെ എടുത്തു വെക്കുകയാണെങ്കിൽ നാനൂറ് രൂപ കിട്ടും. അപ്പോൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ കയ്യിൽ നിന്നൊരു നൂറ് രൂപ കൂടി ആഡ് ഓൺ ചെയ്തിട്ട് അഞ്ഞൂറ് രൂപയുടെ ഒരു റിക്കറിങ് ഡിപ്പോസിറ്റ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അങ്ങനെ ഒരു അഞ്ഞൂറ് രൂപയുടെ ആർ ഡി നിങ്ങൾക്കൊരു വർഷത്തേക്ക് നിങ്ങൾക്ക് ബാങ്കിൽ ചേരുവാണെങ്കിൽ ഒരു പത്ത് നാനൂറ് രൂപയോളം എത്തും, നാനൂറ് നാനൂറ്റമ്പത് രൂപയോളം നമുക്ക് പലിശ ഇനത്തിലും കിട്ടും കേട്ടോ. അപ്പം അങ്ങനെയും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പണം കുടുക്കയിലിട്ടാൽ വളരില്ല എന്ന് വിചാരിക്കുന്ന ആൾക്കാരാണെങ്കിൽ. പക്ഷെ ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, നമ്മുടെ കയ്യിൽ നിന്നിങ്ങനെ പലതവണയായിട്ട് ചിന്നി ചിന്നി ഒരു പത്ത് രൂപ കയ്യിലുണ്ടെങ്കിൽ അത് ചിതറി ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് എപ്പോഴും സ്പെൻഡ് ആയിക്കൊണ്ടിരിക്കും, ചിലവായിക്കൊണ്ടിരിക്കും. അതിനെ ഒന്ന് നമ്മളെന്താണ് ഒരു കുടുക്കയിലിട്ട് വെച്ച് സേവ് ചെയ്യുന്നു. ആ ഒരു കാഴ്ചപ്പാടിൽ നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങളെക്കൊണ്ട് അയ്യായിരത്തി ഇരുന്നൂറ് രൂപ ഒരു വർഷം കൊണ്ട് സേവ് ചെയ്യാൻ സാധിക്കും കേട്ടോ. പിന്നെ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ കുടുക്ക വാങ്ങിച്ചു, പൈസ ഇട്ട് തുടങ്ങി, കുറച്ചാകുമ്പോൾ അത് പൊട്ടിച്ച് ആവശ്യങ്ങൾ വരുമ്പം പിന്നെ അത് എടുത്ത് ചിലവാക്കാണ്ടിരിക്കുക. മാക്സിമം ഒരു വൺ ഇയർ ചലഞ്ച്, ഒരു ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സിൽ ചലഞ്ചായിട്ട് തന്നെ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുക. എങ്കിലാണ് ഈ ഒരു അയ്യായിരത്തി ഇരുന്നൂറ് എന്ന ലക്ഷ്യത്തിലോട്ട് എത്താൻ സാധിക്കുകയുള്ളൂ. സോ ഇന്നത്തെ വീഡിയോ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. Thank you so much for watching this video. Love you all.